വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ബാലഗംഗാധര തിലകൻ സ്വാതന്ത്ര്യ സമര സേനാനി, രാഷ്ട്രീയ നേതാവ്, പത്രപ്രവർത്തകൻ, സാമൂഹിക പരിഷ്കർത്താവ് എന്നീ നിലകളിൽ പ്രശസ്തനായ ഭാരതത്തിലെ ഒരു നേതാവായിരുന്നു ബാലഗംഗാധര തിലകൻ. 1856 ജൂലൈ 23-ന് മഹാരാഷ്ട്രയിലെ രത്നഗിരിയിലാണ് അദ്ദേഹം ജനിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസാനന്തരം ഉപരിപഠനത്തിനായി അദ്ദേഹം പൂനെയിലെ ഡെക്കാൻ കോളേജിൽ ചേർന്നു. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയ കാര്യങ്ങളിൽ അദ്ദേഹം താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. ഗണിതശാസ്ത്രത്തിൽ ബിരുദവും തുടർന്ന് നിയമബിരുദവും എടുത്തു. ജനകീയ വിദ്യാഭ്യാസം പ്രാവർത്തികമാക്കുക എന്ന ലക്ഷ്യത്തോടെ അദ്ദേഹവും സഹപ്രവർത്തകരും കൂടി പൂനെയിൽ 1880-ൽ ന്യൂ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചു. മറാത്ത ഭാഷയിൽ കേസരി, ഇംഗ്ലീഷിൽ മറാത്ത എന്നീ പ്രസിദ്ധീകരണങ്ങൾ അദ്ദേഹം ആരംഭിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ സജീവ സാന്നിധ്യമായ ഇദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ കർക്കശമായ സമരമുറകൾ സ്വീകരിക്കണമെന്ന പക്ഷക്കാരനായിരുന്നു. ഗണേശോത്സവവും ശിവജി ഉത്സവവും സംഘടിപ്പിച്ച് ജനങ്ങളെ ദേശീയ പ്രസ്ഥാനത്തോട് അടുപ്പിക്കുന്നതിനുള്ള പരിപാടി ഇദ്ദേഹം ആവിഷ്കരിച്ചു. ലോകമാന്യ തിലക് എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ഇത് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ മുദ്രാവാക്യം ആണ്. 1897-ൽ പ്ലേഗ് രോഗം പടർന്നു പിടിച്ചപ്പോൾ അദ്ദേഹം ജനങ്ങളുടെ സഹായത്തിനെത്തിയിരുന്നു. 1905-ലെ ബംഗാൾ വിഭജനത്തെ തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരായി ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ 1908 ജൂണിൽ അറസ്റ്റ് ചെയ്ത് ബർമയിലെ മാണ്ടേല ജയിലിൽ തടവിൽ പാർപ്പിച്ചു. ജയിലിൽ വെച്ച് അദ്ദേഹം പാലി, ഫ്രഞ്ച്, ജർമ്മൻ എന്നീ ഭാഷകൾ പഠിക്കുകയും ഗീതാരഹസ്യം എന്ന കൃതി രചിക്കുകയും ചെയ്തു. 1914-ൽ അദ്ദേഹം ജയിൽ മോചിതനായി. 1918-ൽ ഇംഗ്ലണ്ടിലേക്ക് പോയി ലേബർ പാർട്ടി നേതാക്കളുമായി അദ്ദേഹം ബന്ധം സ്ഥാപിക്കുകയും 1919-ൽ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. 1920 ഓഗസ്റ്റ് 1-ന് ബാലഗംഗാധര തിലകൻ നിര്യാതനായി.
Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.